ലക്നൗ സൂപ്പർ ജയന്റ്സിന് വേണ്ടിയും അതുപോലെ തന്നെ പഞ്ചാബ് കിങ്സിന് വേണ്ടിയുമെല്ലാം ഓപ്പണിംഗിൽ നിറഞ്ഞാടിയിരുന്ന കെ എൽ രാഹുൽ കഴിഞ്ഞ ഓപ്ഷനിലാണ് ഡൽഹിയിൽ എത്തിയത്. താരം ഡൽഹിയിലെത്തിയതോടുകൂടി ഡൽഹിയുടെ ക്യാപ്റ്റനായിട്ട് രാഹുലിനെ പ്രഖ്യാപിക്കും എന്നുള്ള വിഷയങ്ങളെല്ലാം ചർച്ചയിലുണ്ടായിരുന്നു. എന്നാൽ ഡൽഹി ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുക്കാൻ രാഹുലിനെ സമീപിച്ചതോടെ രാഹുൽ നിരസിക്കുകയായിരുന്നു. അതിനുശേഷം അക്സർ പട്ടേൽ ഡൽഹിയുടെ ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുക്കുകയും ബാറ്റിംഗ് പൊസിഷനിൽ രാഹുൽ എവിടെ ഇറങ്ങും എന്നുള്ള ചർച്ചകളായിരുന്നു പിന്നീട് വന്നിരുന്നത്. ഇപ്പോൾ ഫാഫ് ഡുപ്ലെസിസ് ഡൽഹിയുടെ വൈസ് ക്യാപ്റ്റൻ ആയതോടുകൂടി ഫ്രേസർ മഗാർക്കിൻ്റെ കൂടെ ഫാഫ് ഡുപ്ലെസിസ് ആയിരിക്കും ഡൽഹിയുടെ ഓപ്പണിംഗ് സ്ഥാനത്ത് ബാറ്റിംഗ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഡൽഹി മിഡിൽ ഓർഡറുകളിൽ എവിടെയെങ്കിലും ആയിരിക്കും കെ എൽ രാഹുലിൻ്റെ ബാറ്റിംഗ് പൊസിഷൻ. ഇന്ത്യക്ക് വേണ്ടി വിവിധ പൊസിഷനുകളിൽ ബാറ്റ് ചെയ്യുന്ന കെ എൽ രാഹുലിന് അതൊരു പ്രശ്നമാകില്ല. അതുപോലെ തന്നെ ഈ സീസണിലെ ആദ്യ I P L മത്സരത്തിൽ ബാൻ ലഭിച്ച ഹാർദിക് പാണ്ഡ്യയ്ക്ക് പകരം മുംബൈ ഇന്ത്യൻസിൻ്റെ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയുള്ള ആദ്യ മത്സരത്തിൽ ക്യാപ്റ്റനായിട്ട് സൂര്യകുമാർ യാദവ് ആയിരിക്കും മുംബൈയെ നയിക്കുക. മറ്റൊരു വാർത്ത എന്തെന്നാൽ കൈയിൻ്റെ പരിക്ക് മൂലം രാജസ്ഥാൻ ക്യാമ്പിൽ എത്താൻ വൈകിയ മലയാളി താരം സഞ്ജു സാംസൺ രാജസ്ഥാന്റെ ആദ്യ മൂന്ന് മത്സരങ്ങളിൽ കളിക്കില്ല. താരത്തിന്റെ കൈപ്പരിക്ക് മാറിയിട്ടുണ്ടെങ്കിലും ആദ്യ മൂന്ന് മത്സരങ്ങൾ താരത്തിന് കളിക്കാനാകാത്തതിനാൽ ആദ്യ മൂന്ന് മത്സരങ്ങളിലും രാജസ്ഥാൻ നയിക്കുക റിയാൻ പരാഗായിരിക്കും. മൂന്ന് വർഷങ്ങളിലേറെയായിട്ട് രാജസ്ഥാന് വേണ്ടി കളിക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ സീസണിലാണ് റിയാൻ പരാഗ് താരത്തിന്റെ ഏറ്റവും മികച്ച ഫോം കണ്ടെത്തിയത്. ആ ഫോമിൽ തന്നെ ഈ സീസണിലെ ആദ്യ മത്സരങ്ങളിൽ രാജസ്ഥാന് വേണ്ടി താരത്തിന് കളിക്കാനാകും എന്ന് തന്നെയാണ് പ്രതീക്ഷ.